ഹായ്, നമസ്കാരം. ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. KSFE 1 ലക്ഷം കോടി രൂപ ബിസിനസ് നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു ന്യൂസാണ്, ചെറിയൊരു വീഡിയോ ക്ലിപ്പാണ്. അപ്പൊ അതൊന്ന് കണ്ടിട്ട് വരിക. അതിനുശേഷം ബാക്കിയുള്ളത് നമുക്ക് സംസാരിക്കാം.
കേരളത്തിന് വീണ്ടും ഒരു നമ്പർ വൺ പദവി കൂടി. മിസലേനിയസ് നോൺ ബാങ്കിംഗ് കമ്പനികളിൽ രാജ്യത്താദ്യമായി 1 ലക്ഷം കോടി രൂപയുടെ ബിസിനസ് നേടി KSFE ആണ് പുതിയ നേട്ടം സമ്മാനിച്ചത്.
1969-ൽ EMS മന്ത്രിസഭയുടെ കാലത്താണ് KSFE എന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള രാജ്യത്തെ ആദ്യ ചിട്ടി സ്ഥാപനം തുടങ്ങിയത്. ആരംഭ വർഷം മുതൽ സ്ഥാപനം ലാഭത്തിലായി. കഴിഞ്ഞ സാമ്പത്തിക വർഷം 1000 കോടി രൂപയുടെ പുതിയ ചിട്ടികൾ ആരംഭിച്ച സ്ഥാപനം സ്വർണ്ണ വായ്പയിൽ 10,000 കോടി രൂപ പിന്നിട്ടു. 1 ലക്ഷം കോടി രൂപ ബിസിനസിന്റെ പ്രഖ്യാപനവും ആഘോഷ പരിപാടികളും ഈ മാസം 13-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഹാർമണി ചിട്ടി ഇടപാടുകാർക്കുള്ള ഓണം സമൃദ്ധി ഗിഫ്റ്റ് കാർഡിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം നടക്കും. ഈ നാടിന്റെ ധൈര്യം എന്ന KSFEയുടെ പുതിയ വാക്യമുദ്രയും മുഖ്യമന്ത്രി സമർപ്പിക്കും. മൊബൈൽ ആപ്ലിക്കേഷനുകൾ, സ്വന്തം IFS കോഡിലൂടെ ഇലക്ട്രോണിക് പണമിടപാടുകൾ, പ്രവാസി ചിട്ടികൾ, ഡിവിഷൻ ചിട്ടികൾ, സർക്കാരിന്റെ പൂർണ്ണ ഗ്യാരണ്ടിയോടെ നിക്ഷേപങ്ങളും വായ്പകളും KSFE നൽകുന്നുണ്ട്. 3584 പേർക്ക് PSC 4 വർഷത്തിനുള്ളിൽ നിയമനവും നൽകി. 512 കോടി രൂപയുടെ ഉയർന്ന ലാഭത്തോടെ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ മുന്നിലാണ് KSFE.
ഈ നേട്ടം കൈവരിക്കാൻ നിർണായക പങ്ക് വഹിച്ചുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. തുടർന്നുള്ള യാത്രയിൽ നിങ്ങളുടെ പരിപൂർണ പിന്തുണ പ്രതീക്ഷിക്കുന്നു. KSFE, ഈ നാടിന്റെ ധൈര്യം. വിശ്വസിക്കാം, കൈവിടില്ല. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.